ലഹരിക്കെതിരെയുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായി മലപ്പുറം കോട്ടക്കുന്ന് കൂട്ടായ്മ വ്യായാമമാകട്ടെ നമ്മുടെ ലഹരി എന്ന ക്യാമ്പയിന് തുടക്കം കുറിച്ചു. മലപ്പുറം കോട്ടക്കുന്നിൽ നടന്ന ക്യാമ്പയിൻ ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം ചെയ്തു.
മലപ്പുറത്തെ പ്രഭാത സവാരിക്കാരുടെ കൂട്ടായ്മ കോട്ടക്കുന്ന് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെയുള്ള പ്രവർത്തനങ്ങളുടെ തുടക്കമായി വ്യായാമമാവട്ടെ നമ്മുടെ ലഹരി എന്ന ക്യാമ്പയിൻ മലപ്പുറം ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഐഎഎസ് കോട്ടക്കുന്നിൽ ഉദ്ഘാടനം ചെയ്തു.
വളരെ മാതൃകാപരമായ ഒരു പ്രവർത്തനമാണ് കോട്ടക്കുന്നിൽ കൂട്ടായ്മ ലഹരിക്കെതിരെ എന്ന ലക്ഷ്യം മുൻപോട്ട് വെച്ച് ആരംഭിച്ചിട്ടുള്ളത്. ലഹരിക്കെതിരെയുള്ള പ്രവർത്തനങ്ങളിൽ എല്ലാവരും ഒത്തുചേർന്ന് പ്രവർത്തിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. എൻഫോഴ്സ്മെന്റ് നടപടികൾ, ലഹരികൾ ഉപയോഗിക്കുന്നവരിലേക്ക് എത്തുന്നത് തടയുന്നതിന് വേണ്ടിയുള്ള എൻഫോഴ്സ്മെന്റ് നടപടികൾ മലപ്പുറം ജില്ലയിൽ വളരെ നല്ല രീതിയിൽ നടക്കുന്നുണ്ടെന്നുള്ളത് നല്ല കാര്യമാണ്. പോലീസും എക്സൈസും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവർക്ക് വിവരങ്ങൾ കൊടുക്കുന്നതിനും നമ്മുടെ ജനങ്ങൾ വളരെ ജാഗരൂകരായിരിക്കുന്നു എന്നുള്ളത് വളരെ സന്തോഷകരമാണ്. സ്ഥിരമായി വ്യായാമത്തിൽ കൃത്യതയോടെ ഏർപ്പെടുന്നവർക്ക് വളരെ കൃത്യമായ ഒരു ജീവിത നിഷ്ഠയുണ്ടാകും. അവരേർപ്പെടുന്ന മേഖലകളിൽ കൂടുതൽ ഊർജ്ജസ്വലതയോടുകൂടി, കാര്യക്ഷമതയോടുകൂടി പ്രവർത്തിക്കാൻ തീർച്ചയായിട്ടും സാധിക്കും. അതോടൊപ്പം തന്നെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പല സ്ട്രെസ്സും വ്യായാമത്തിലൂടെ ദൂരീകരിക്കാൻ പറ്റും. ഇങ്ങനെയുള്ള
പരിപാടി കൂട്ടായ്മ സെക്രട്ടറി റഷീദ് അലി അധ്യക്ഷനായ പരിപാടിയിൽ കലക്ടറെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. തുടർന്ന് Bharat Scouts and Guides Assistant Leader Trainer പദവി ലഭിച്ച കോട്ടക്കുന്ന് കൂട്ടായ്മ പ്രസിഡന്റ് കൂടിയായ ചെമ്മൻകടവ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകൻ അബ്ദുറഹൂഫ് വരിക്കോടനെ കലക്ടർ പൊന്നാടയണിയിച്ച് ആദരിക്കലും നടന്നു. പ്രേംനാഥ് നന്ദിയും പറഞ്ഞു.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone 9744912916.